നമസ്കാരം. sonia gandhi യും rahul gandhi യും പ്രിയങ്ക റോബർട്ട് വദ്രയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ മത്സരിക്കും? പ്രായാധിക്യം മൂലം കോൺഗ്രസ് മുൻ അധ്യക്ഷ sonia gandhi ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത കൈവന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. റായ്ബറേലിയിൽ നിന്നും കാലങ്ങളായുള്ള MP ആണ് സോണിയ. ഇക്കുറി sonia gandhi റായ്ബറേലിയിൽ മത്സരിക്കാതെ പ്രിയങ്ക വദ്രയ്ക്ക് അവസരം കൊടുക്കും എന്ന സൂചനകൾ വരുന്നുണ്ട്. ഇതിനിടെയാണ് sonia gandhi telangana യിൽ നിന്നും ജനവിധി തേടണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. ഇക്കാര്യം telangana മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ Revanth Reddy തന്നെയാണ് സോണിയയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. കഴിഞ്ഞ ദിവസം വൈകിട്ട് സോണിയയെ ഡൽഹിയിൽ നേരിട്ടെത്തി കണ്ടാണ് രേവന്തും സംഘവും ആവശ്യമുന്നയിച്ചത്. പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഇത് സംബന്ധിച്ച് പ്രമേയം പാസാക്കിയതായും Revanth Reddy സോണിയയെ അറിയിച്ചു. രേവന്തിനൊപ്പം telangana ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമാർക്ക്, റവന്യൂ മന്ത്രി പൊങ്കുലേട്ടി ശ്രീനിവാസ റെഡ്ഡി എന്നിവരും സോണിയയെ സന്ദർശിച്ചു. telangana യ്ക്ക് സംസ്ഥാന പദവി നൽകാൻ പരിശ്രമിച്ച സോണിയയെ ജനങ്ങൾ അമ്മയായിട്ടാണ് കാണുന്നത് എന്ന് Revanth Reddy പറഞ്ഞു. എന്നാൽ വേണ്ട സമയത്ത് കൃത്യമായ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് സോണിയ മറുപടി നൽകിയത്. ഖമ്മം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കണമെന്നാണ് സംഘം സോണിയയെ അറിയിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. telangana യിൽ 17 ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പരമാവധി സീറ്റുകളിൽ വിജയം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി Revanth Reddy അറിയിച്ചു. നേരത്തെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി റാഞ്ചിയിലെത്തി rahul gandhi യെ കണ്ടപ്പോഴും രേവന്ത് ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17-ൽ 3 സീറ്റുകളിലാണ് കോൺഗ്രസിന് ജയിക്കാനായത്. നേരത്തെ sonia gandhi ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് കർണാടക വഴി രാജ്യസഭയിൽ എത്തുമെന്ന റിപ്പോർട്ടുകൾ ഉപമുഖ്യമന്ത്രി DK Shivakumar തള്ളിയിരുന്നു. 2004 മുതൽ റായ്ബറേലി sonia gandhi യുടെ സ്വന്തം തട്ടകമാണ്. അതേസമയം sonia gandhi telangana യിലേക്ക് മാറിയാൽ BJP കോൺഗ്രസിനെ ദക്ഷിണേന്ത്യൻ പാർട്ടിയാണ് എന്ന് പ്രചരിപ്പിച്ച് പ്രചരണം ശക്തമാക്കും എന്നുള്ള ഭയവും കോൺഗ്രസിനുണ്ട്. രാഹുൽ വയനാട്ടിൽ തന്നെ മത്സരിക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ രംഗത്ത് വന്നിരുന്നു. ഒരു വസ്തു തന്നെ വീണ്ടും വീണ്ടും പുറത്തിറക്കുക വഴി കോൺഗ്രസിന്റെ കട പൂട്ടാറായി. ഒരു കുടുംബം മാത്രം പാർട്ടി നടത്തുന്നതും തീരുമാനമെടുക്കുന്നതുമാണ് കുടുംബാധിപത്യം. രാജ്നാഥ് സിംഗും അമിത്ഷായും അങ്ങനെയുള്ള കുടുംബാധിപത്യത്തിന്റെ ഭാഗമല്ലെന്നും മോദി പറഞ്ഞു. 5 വർഷത്തിനകം ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടിരുന്നു. 10 വർഷത്തെ ഞങ്ങളുടെ ഭരണം പരിശോധിച്ചു നോക്കുക. ഇന്ന് ഇന്ത്യ അതിവേഗത്തിൽ വളരുകയും ശക്തമായ സാമ്പത്തിക നില കൈവരിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം സർക്കാരിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വളരുമെന്ന് ഉറപ്പിച്ചു പറയാനാകും. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ദരിദ്രർക്കായി 4 കോടിയോളം വീടുകൾ നിർമ്മിച്ചു നൽകി. നഗരങ്ങളിലെ ദരിദ്രർക്കായി 80 ലക്ഷം വീടുകൾ നിർമ്മിച്ചു. കോൺഗ്രസിനാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ 100 വർഷമെങ്കിലും എടുക്കും, അപ്പോഴേക്കും 5 തലമുറ കഴിഞ്ഞിരിക്കും എന്നും നരേന്ദ്രമോദി കോൺഗ്രസിനെ പരിഹസിച്ചിരുന്നു.